Hello guys, welcome back to my YouTube channel. So ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. എന്തിനാന്ന് വെച്ചാൽ സ്കിൻ ബ്രൈറ്റനിങ് അല്ലെങ്കിൽ ടാനൊക്കെ റിമൂവ് ആണ്. നമുക്കറിയാം ഇത് ഫെസ്റ്റിവൽ സീസണാണ്. അതായത് ഓണത്തിന് ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. എന്നെപ്പോലെയുള്ള കുറച്ച് പേരുണ്ടെന്നറിയാം, ഓടി വന്നിട്ട് പെട്ടെന്ന് ഓണം ആയതുകൊണ്ട് അന്ന് ആ ദിവസത്തേക്ക് വേണ്ടി ഈ ടാനൊക്കെ റിമൂവ് ആയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തിരിക്കാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കുറേ വീഡിയോസൊക്കെ കാണുന്നവർ, ആ ഒരു സമയത്തേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ. സോ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുക്കാമെന്ന് വെച്ചത്. സോ ഞാനും ആ കൂട്ടത്തിലുള്ളതാണ്. ഞാനിപ്പോൾ 2 ദിവസം കൊണ്ട് ഇത് ചെയ്യുന്നുള്ളൂ. ഇത് ഞാനിപ്പോൾ യൂട്യൂബിൽ നോക്കി തപ്പിയെടുത്തൊന്നുമല്ല, പക്ഷേ ഇതേലത്തെ കുറേ വീഡിയോ കാണുമായിരിക്കും. ഇതെനിക്കൊരു പാർലറിലെ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതെനിക്ക് പറഞ്ഞു തന്നിട്ട് കുറേ നാളായി, നിന്റെ Tan remove ആവും എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ എനിക്കിത് ഓൾറെഡി പറഞ്ഞു തന്നതാണ്. പക്ഷേ ചെയ്യാനുള്ള മടി കൊണ്ട് ഞാൻ ചെയ്യാറൊന്നുമില്ല, അതാണ് ഒരു സത്യം. സോ ഇനിയിപ്പോൾ ഓണത്തിന് കുറച്ച് ദിവസമേ ഉള്ളൂ, എന്തായാലും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ചേച്ചി പറഞ്ഞത് തന്നെ ചെയ്ത് നോക്കാം. ഒരു ദിവസം ഞാൻ ട്രൈ ചെയ്തു. ഇതെന്റെ സെക്കൻഡ് ഡേ ആണ്. സോ ഇന്നലെ തന്നെ എനിക്കൊരു നല്ലൊരു എന്താ പറയുക, ഫീൽ ബെറ്റർ തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന്. ഇനിയും ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. ഫസ്റ്റ് നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്കറിയുന്നവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കടലമാവ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഇതിന് നല്ല സ്മെല്ലാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ വേറൊരു ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടെന്ന്, അത് നല്ല മണമുള്ള സാധനം ആയതുകൊണ്ട് ഇതിന് നല്ല സ്മെല്ലാണ്. എന്റെ മുടി ഞാൻ ക്ലിപ്പ് ചെയ്തിട്ട് ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ താഴെ അഴിഞ്ഞ് വീണു, സാരമില്ല. അപ്പം ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 20-30 മിനിറ്റ്സ് എങ്കിലും ഇത് പെട്ടെന്ന് ഡ്രൈ ആവും, നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാകും. ഇതൊന്ന് വാഷ് ചെയ്യാം. സോ ഗൈസ്, ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇത് കുറച്ച് നാൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി 2 വട്ടോ 3 വട്ടോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ടാനൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് ആ സ്കിന്നിന്റെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കിയിട്ട് സ്കിന്നിന്റെ കളറ് നിങ്ങൾക്ക് സ്കിന്നിന്റെ ആ ഒരു നിങ്ങളുടെ കറക്റ്റ് സ്കിൻ ടോൺ കൊണ്ടുവരാനായിട്ട് എന്തായാലും പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് ഇത് വേറെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നതായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണും. ഇതിൽ യൂസ് ചെയ്തത് റോസ് വാട്ടറും മിൽക്കുമാണ്. ഇത് രണ്ടുമാണ് ഇതിൽ യൂസ് ചെയ്തിട്ട് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്തത്. പൊടിയും ഒന്നെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ നിങ്ങൾ മിൽക്ക് മാത്രമായിട്ട് യൂസ് ചെയ്താൽ മതി. എന്റെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. സോ ഇത്രേ ഉള്ളൂ guys. See you on next video. Comment ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.